ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ മധ്യകാല ഇന്ത്യയിലെ ചോദ്യോത്തരങ്ങളാണ്. ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ആറ് പേരുണ്ട്. ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും തമ്മിൽ 1526-ൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. 1526-ലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരംഭിച്ചത്. ആരൊക്കെയാണ്? ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയും കാബൂളിലെ ഭരണാധികാരിയുമായിരുന്ന ബാബറും തമ്മിൽ എവിടെ വെച്ച്? ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച്. 1526-ൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി അടുത്തതായിട്ട് മാൻസബ്ദാരി സമ്പ്രദായം എന്താണെന്ന് നോക്കാം. മുഗൾ കാലഘട്ടത്തിൽ അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. മുഗൾ കാലഘട്ടത്തിൽ അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഈ സമ്പ്രദായമനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെ കീഴിലും ഒരു സൈനിക വ്യൂഹമുണ്ടായിരിക്കും. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. ആ ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിച്ചെടുത്താണ് മാൻസബ്ദാർമാർ തന്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. അങ്ങനെയാണ് ആ സൈന്യത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഇതപ്പോൾ ഈ ചക്രവർത്തിയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ചെലവ് ചുരുക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരും അവർക്കനുസരിച്ച് ഭൂമി പതിച്ചേൽക്കുന്ന അതിൽ നിന്ന് കിട്ടുന്ന നികുതി എടുത്തിട്ട് സൈന്യത്തെ നിലനിർത്തിയിരുന്നതാണ് ചെയ്തിരുന്നത്. മുഗൾ കാലഘട്ടത്തെ ഭരണരീതി എങ്ങനെയെല്ലാമാണ്? സൂബ, സർക്കാർ, പർഗാന, ഗ്രാമം എന്നിങ്ങനെയായിട്ട് തിരിച്ചിട്ടുണ്ട്. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിനായി ഇന്നത്തെ പോലെ കോടതികൾ ഉണ്ടായിരുന്നില്ല. മതപണ്ഡിതർ തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നു. ഈ തീരുമാനത്തിൽ അതൃപ്തിയുള്ളവർക്ക് ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാൻ അവസരമുണ്ടായിരുന്നു.